കേരളത്തിന് ഒരു വനിതാ മുഖ്യമന്ത്രി എന്ന സ്വപ്നം യാഥാർത്ഥ്യമാവുകയാണോ? വളരെ സന്തോഷം നൽകുന്ന ഈ വാർത്ത പക്ഷെ സംഘർഷം നിറഞ്ഞു നിൽക്കുന്ന ഒരു അവസ്ഥാവിശേഷത്തിന്റെ ബാക്കിപത്രമായി തീരുമ്പോൾ അതൊട്ടും സംതൃപ്തിദായകമല്ല. അതാണിപ്പോൾ കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പാർട്ടിയുടെ ഉത്തരവാദിത്വം പാർട്ടി നേതൃത്വത്തിൽ നിന്ന് മാറി പിണറായി വിജയൻ എന്ന ഒറ്റ വ്യക്തിയിലേക്ക് ചുരുങ്ങിയപ്പോൾ പാർട്ടി അകപ്പെട്ട ദുർഗതിയിൽ നിന്ന് എങ്ങനെയെങ്കിലും പുറത്തു കടക്കേണ്ടത് നേതൃത്വത്തിന്റെ ആവശ്യമായി തീരുകയാണ്. പിണറായി സഖാവിന്റെ സൂപ്പർ ഹീറോ കളിക്കെതിരെ അണികളിലുണ്ടായ അമർഷത്തെ പാർട്ടി സെക്രട്ടറി എം ഗോവിന്ദൻ അടക്കമുള്ളവർ പലവിധ ന്യായീകരണങ്ങളിലൂടെ നിസാരവൽക്കരിക്കാൻ ശ്രമിച്ചതൊക്കെ പാഴ്വേലയായി. അണികളുടെ പല ചോദ്യങ്ങൾക്കും നേതൃനിരയ്ക്ക് ഉത്തരം കിട്ടാതെ വന്നതോടെ മുഖ്യമന്ത്രിയെ ഒന്ന് മാറ്റി പ്രതിഷ്ഠിച്ച് മുഖം രക്ഷിക്കാനുള്ള ശ്രമം പാർട്ടിയുടെ ഉന്നതങ്ങളിൽ നടന്നു കഴിഞ്ഞു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പിണറായി വിജയന്റെ നിഴലായി നിന്ന് മുഹമ്മദ് റിയാസ് കളിക്കുന്ന രണ്ടാം മുഖ്യമന്ത്രി കളിയോടുള്ള എതിർപ്പാണ് തെരഞ്ഞെടുപ്പ് പരാജയത്തെ കൃത്യമായി ഉപയോഗിക്കാൻ നേതൃത്വത്തിന് ശക്തി നൽകിയത്. AK Balan, MA Baby, S Ramachandran Pillai തുടങ്ങിയ പലരെയും സമവായത്തിന്റെ പേരിൽ പരീക്ഷിക്കാം എന്നൊരു വാദവും ഉയർന്നു വന്നിരുന്നു. എന്നാൽ കണ്ണൂർ പൊളിറ്റിക്സ് ആണ് കെ കെ ശൈലജയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്. അതിന് നാന്ദി കുറിച്ചതോ കണ്ണൂർ ചക്രവർത്തി പി ജയരാജനും. വ്യക്തിപൂജയുടെ പേരിൽ പാർട്ടിയുടെ ശാസന പലപ്പോഴായി നേരിടേണ്ടി വന്ന പി ജയരാജനും കിട്ടിയ സമയം നന്നായി ഉപയോഗിക്കുകയാണ്. തന്നെ ഒതുക്കാൻ പലവിധ ശ്രമങ്ങൾ നടത്തിയ പിണറായി സഖാവിനെ തിരിച്ചൊതുക്കാൻ കിട്ടുന്ന അവസരം എന്തായാലും പി ജയരാജൻ പാഴാക്കാൻ സാധ്യതയില്ല. പടക്കളത്തിലേക്ക് ധീരവനിതയെ യാത്രയാക്കി പുറകിൽ നിന്ന് യുദ്ധനിർദ്ദേശങ്ങൾ നൽകാനാണ് പി ജയരാജന്റെ നീക്കമെന്നാണ് അണിയറയിൽ പറഞ്ഞു കേൾക്കുന്നത്. ഭാവിയിൽ കെ കെ ശൈലജ മുഖ്യമന്ത്രിയായി കാണണമെന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് CPM സംസ്ഥാന സമിതിയിൽ പി ജയരാജൻ പരാമർശിച്ചുവെന്നാണ് അറിയാൻ കഴിഞ്ഞത്. വടകരയിലെ ജനങ്ങളും ഇത് ആഗ്രഹിക്കുന്നു. ശൈലജയെ ഒതുക്കുന്നതിന്റെ ഭാഗമായാണ് മത്സരിപ്പിച്ചത് എന്നൊരു തോന്നൽ ജനങ്ങളിലുണ്ടായിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ പെരുമാറ്റ ശൈലിയും സാധാരണ ജനങ്ങളുടെ പ്രശ്നങ്ങൾ കാണാതെ സർക്കാർ മുന്നോട്ടു പോയതും പരാജയ കാരണമായി എന്ന് നേതാക്കൾ വിലയിരുത്തുന്നതിന് തൊട്ടുപുറകെയാണ് പി ജയരാജൻ നിർദ്ദേശം മുന്നോട്ട് വച്ചത്. കൃത്യമായ പ്ലാനിങ്ങുകളോടെ തുടങ്ങിയ ഈ ഓപ്പറേഷന് മുന്നിൽ പിണറായി നിശബ്ദനായി പോയി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. മുഖ്യമന്ത്രിയായി ഒരു നേതാവിനെ ഉയർത്തിപ്പിടിക്കുകയോ അത്തരമൊരു അഭിപ്രായം പരസ്യമായി പ്രകടിപ്പിക്കുകയോ ചെയ്യുന്ന രീതി CPM-നുള്ളിൽ ഇതുവരെ ഉണ്ടായിരുന്നില്ല. അതുമാത്രമല്ല, അത്തരം നീക്കങ്ങൾ പാർട്ടി വിരുദ്ധ പ്രവൃത്തിയായിട്ടാണ് പൊതുവിൽ കണ്ടിരുന്നത്. പി ജയരാജന്റെ ഈ തുറന്നു പറച്ചിലും രഹസ്യ സ്വഭാവമുള്ള ഈ വാർത്തയെ മാധ്യമപ്രവർത്തകരിൽ കൃത്യമായി എത്തിച്ചു നൽകാനുള്ള സംവിധാനവും ശക്തമായി പ്രവർത്തിച്ചത് പിണറായിയുടെ അടിത്തറ ഇളകിത്തുടങ്ങി എന്നുള്ളതിന്റെ തെളിവായി തീരുകയാണ്. ഒരു വനിതാ മുഖ്യമന്ത്രി കേരളത്തിൽ അധികാരമേൽക്കേണ്ടി വരുന്നത് ഇത്രയും ദയനീയമായൊരു ഘട്ടത്തിലായിപ്പോയി എന്നത് കേരളത്തിലെ വനിതകളുടെ വിധിയോ അതോ പാർട്ടിയുടെ വിധിയോ എന്ന് വരും ദിവസങ്ങൾ നമുക്ക് പറഞ്ഞു തരും.